ഇന്ത്യൻ ഉപഭൂഖണ്ഡമാകെ ഉറക്കത്തിലാണ്ടപ്പോൾ നമ്മുടെ സൈന്യം അവരുടെ സകല വീറുമെടുത്ത് രാജ്യത്തെ നോവിപ്പിച്ച ആ ആക്രമണത്തിന് പ്രതികാരം ചെയ്യുകയായിരുന്നു. പാകിസ്ഥാൻ പോറ്റി വളർത്തിയ 9 ഭീകരകേന്ദ്രങ്ങളാണ് 23 മിനിറ്റ് നീണ്ട ആക്രമണത്തിൽ ഇന്ത്യൻ സൈന്യം നിഷ്പ്രഭമാക്കിയത്. 1971-ലെ യുദ്ധത്തിന് ശേഷം പാക് മണ്ണിൽ ഇന്ത്യ നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണിത്. കര, നാവിക, വ്യോമസേനകൾ സംയുക്തമായാണ് ആക്രമണം നടത്തിയത്. ലക്ഷ്യം മുൻനിർത്തി കണക്ക് കൂട്ടിയുള്ള നീക്കമായിരുന്നു സേനയുടേത്. പാക് പഞ്ചാബിലെ 4 കേന്ദ്രങ്ങളും പാക് അധിനിവേശ കശ്മീരിലെ 5 കേന്ദ്രങ്ങളും ഉൾപ്പെടെ ഭീകരരുടെ 9 കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. ഈ കേന്ദ്രങ്ങൾ തന്നെ ആക്രമിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് കാരണവുമുണ്ട്. ഇന്ത്യൻ മണ്ണിൽ നടന്ന പല ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലും പ്രവർത്തിച്ച the most wanted ഭീകര സംഘടനകൾക്കെല്ലാം വളക്കൂറുള്ള മേഖലകളാണിവ. ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനമായ ബഹാവൽപൂരിലെ മർക്കസ് സുബാനല്ല, ലഷ്കർ ആസ്ഥാനമായ മുരിഡ്കയിലെ മർക്കസ് ത്വയ്ബ, ജെയ്ഷെ കേന്ദ്രങ്ങളായ തഹ്റ കലാനിലെ സർജാൽ, കോട്ട്ലിയിലെ മർക്കസ് അബ്ബാസ്, മുസാഫറാബാദിലെ ഷവായിനല്ല ക്യാമ്പ്, ഹിസ്ബുൾ മുജാഹിദീൻ താവളമായ സിയാൽകോട്ടിലെ മഹുമന ജോയ എന്നിവിടങ്ങളിലായിരുന്നു ഇന്ത്യയുടെ ആക്രമണം. അജ്മൽ കസബും ഡേവിഡ് ഹെഡ്ലിയും ഉൾപ്പെടെയുള്ള ഭീകരരെ വാർത്തെടുത്ത ഹാഫിസ് സയ്യിദും മസൂദ് അസറും ഉൾപ്പെടെയുള്ള ഭീകരർ നേരിട്ട് നിയന്ത്രിക്കുന്ന ക്യാമ്പുകളാണിവ. ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് സൈന്യം ഉന്നമിട്ടത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളെ ഒന്നും ആക്രമിച്ചിട്ടില്ല. 23 മിനിറ്റ് നീണ്ടുനിന്ന ആക്രമണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ ആർമിയുടെ വാർ റൂമിൽ നിന്ന് നിരീക്ഷിക്കുകയായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. എന്തുകൊണ്ട് ഇങ്ങനൊരു ആക്രമണം നടത്തിയെന്നതിന് അന്താരാഷ്ട്ര സമൂഹത്തോട് വളരെ കൃത്യമായ മറുപടി നൽകുന്നുണ്ട് ഇന്ത്യ. ഇന്ത്യ നേരിട്ട എല്ലാ ഭീകരാക്രമണങ്ങളെയും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് വാർത്താ സമ്മേളനം തുടങ്ങിയത്. ഇതുവരെ ഇന്ത്യയിൽ നടന്ന ഭീകരാക്രമണങ്ങളിൽ ജീവൻ നഷ്ടമായത് സാധാരണക്കാരായ 350 ഇന്ത്യക്കാർക്കാണ്, 1600 സൈനികർക്കും. പഹൽഗാം ആക്രമണത്തിലൂടെ രാജ്യത്ത് വർഗീയ വിവേചനം ഉണ്ടാക്കാനാണ് പാകിസ്ഥാൻ ശ്രമിച്ചതെന്നും ആക്രമണത്തിലെ പാക് പങ്ക് വ്യക്തമായിട്ടും ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ മിടുക്ക് കാണിച്ചുവെന്നുമാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പാകിസ്ഥാന്റെ ഭീഷണി കണക്കിലെടുത്ത് രാജ്യത്ത് മോക്ഡ്രിൽ സംഘടിപ്പിക്കാനിരിക്കുകയായിരുന്നു. എന്നാൽ പരിശീലനം നടത്തുന്നുവെന്ന പ്രതീതി ഉളവാക്കി മണിക്കൂറുകൾക്ക് മുമ്പ് ഇന്ത്യ തിരിച്ചടിച്ചു. കരസേനയുടെയും വ്യോമസേനയുടെയും തലവന്മാർ പുരുഷന്മാരായിരിക്കെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിവരങ്ങൾ വിശദീകരിച്ചത് ശക്തരായ 2 സ്ത്രീകളാണെന്നതും ശ്രദ്ധേയമാണ്. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. Operation Sindoor എന്ന പേരും നീതി നടപ്പാക്കിയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ സൈന്യം പങ്കുവച്ച ചിതറിത്തെറിച്ച സിന്ദൂരത്തിന്റെ ചിത്രവും ഒരു പ്രതീകമാണ്. വിവാഹിതരായ ഇന്ത്യൻ സ്ത്രീകൾ സീമന്തരേഖയിൽ ചാർത്തുന്നതാണ് സിന്ദൂരം. വിവാഹം കഴിഞ്ഞ 6 ദിവസത്തിനുള്ളിൽ വിധവയായ ഹിമാൻഷി ഉൾപ്പെടെ പഹൽഗാമിൽ ഭീകരർ കൊന്നൊടുക്കിയ നിരപരാധികളായ മനുഷ്യരുടെ ഭാര്യമാരുടെയും കുടുംബത്തിന്റെയും കണ്ണീരിനുള്ള മറുപടിയാണ് Operation Sindoor.